നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പി പി സുമോദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സൗജന്യവും ശാസ്ത്രീയവുമായ നീന്തൽ പഠിപ്പിക്കുന്ന സിം tarur പദ്ധതി നാലാം ഘട്ടം പിന്നിട്ടു. tarur മണ്ഡലത്തിൽ ഇതുവരെ 1000-ത്തോളം വിദ്യാർത്ഥികളാണ് സിം തരൂരിന്റെ ഭാഗമായി നീന്തൽ പരിശീലനം നേടിയത്. ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ് palakkad നഗരസഭ ചെയ്യുന്നതെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. കേരളമാകെ നവകേരള സൃഷ്ടികൾ നിറയുമ്പോൾ palakkad നഗരത്തിൽ നടക്കുന്ന ഹെഡ്ഗേവാർ കളിയാണെന്നും ഇ എൻ സുരേഷ് ബാബു. സഹോദരങ്ങൾ മലമ്പുഴ ഡാമിൽ മുങ്ങി മരിച്ചു. palakkad പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കളായ നിഹാൽ, ആദിൽ എന്നിവരാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പി പി സുമോദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സൗജന്യവും ശാസ്ത്രീയവുമായ നീന്തൽ പരിശീലിപ്പിക്കുന്ന സിം tarur പദ്ധതി നാലാം ഘട്ടം പിന്നിട്ടു. Tarur MLA P P Sumod നേതൃത്വം നൽകിയ സിം tarur പദ്ധതിയിലൂടെ നാല് ഘട്ടങ്ങളിലായി നീന്തിക്കയറിയത് 1000-ത്തോളം കുരുന്നുകളാണ്. സംസ്ഥാനത്ത് ഓരോ വർഷം കൂടുന്തോറും അപകട മരണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഒരു വർഷം ശരാശരി 4500 മുതൽ 5000 പേർ അപകട മരണത്തിന് ഇരയാവുന്നു. ഇതിൽ കൂടുതലും മുങ്ങി മരണങ്ങളാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ ഏറെയും കുരുന്നുകളാണ്. ഈയൊരു സാഹചര്യത്തിലാണ് പി പി സുമോദ് എംഎൽഎ കുരുന്ന് പ്രായത്തിൽ തന്നെ നീന്തൽ പരിശീലിപ്പിക്കുക എന്നതിലൂടെ ജലസുരക്ഷ ഉറപ്പാക്കാൻ സിം tarur പദ്ധതിക്ക് തുടക്കമിട്ടത്.
ഈ പദ്ധതിയുടെ പേര് സിം tarur എന്ന പദ്ധതിയാണ്. തീർച്ചയായും ഒരു 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് നീന്തൽ പരിശീലനം പ്രാപ്തമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് നീന്തൽ എന്നത് ഈ കാലഘട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു അനിവാര്യതയാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഇനി മത്സര പരീക്ഷകളിൽ ഉൾപ്പെടെ നീന്തൽ ഒരു ഗ്രേസ് മാർക്കായി കണക്കാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭാവിയിൽ പോലീസിലേക്കോ അതല്ലെങ്കിൽ എക്സൈസിലൊക്കെ തന്നെ നിയമനം ലഭിക്കണമെങ്കിൽ ഇതുണ്ടായേ പറ്റൂ എന്ന നിലയിലേക്ക് സർക്കാർ പുനർചിന്തനം നടത്തുന്ന വേളയാണ്. അതിനപ്പുറത്തേക്ക് ഇതൊരു നല്ല വ്യായാമമാണ്. ഇവിടെ പ്രിയപ്പെട്ട പരിശീലന നേതൃത്വത്തിൽ ഈ കാര്യങ്ങളെല്ലാം ഏറ്റവും നന്നായി നടന്നു. അതിന് സാധ്യമാകുന്ന ഒരു കുളമാണ് ഇവിടെ ഉള്ളത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികൾ നീന്തൽ പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. പിന്നീട് നിങ്ങൾക്ക് വരും വർഷങ്ങളിലൊക്കെ തന്നെ ഇതിന് തുടർച്ച ഉണ്ടാകുമ്പോൾ മാത്രമാണ് കൂടുതൽ നന്നായി നിങ്ങൾക്ക് നല്ല നീന്തൽ പരിശീലനം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ.
കഴിഞ്ഞ 4 വർഷത്തിനിടെ tarur മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലായി 1000-ത്തോളം കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞു. പരിശീലനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഭയമായിരുന്നുവെങ്കിലും നീന്താൻ പഠിച്ചതോടെ സ്ഥിരമായി നീന്തൽ പരിശീലിക്കാൻ സൗകര്യം വേണമെന്നാണ് കുട്ടികൾ പറയുന്നത്.
നീന്തലിപ്പോൾ ഏകദേശം കറക്റ്റായി കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഇനി വെക്കേഷൻ ഒന്നും കൂടി ക്ലാസ്, വെക്കേഷൻ കഴിഞ്ഞിട്ടും ഇനി ക്ലാസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈ വർഷത്തിൻ്റെ ഈ ഇടവേളയിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് കൂടെ കിട്ടും. പിന്നെയും കുറച്ചും കൂടി കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റും.
ചാടാനും നീന്തലൊക്കെ ഇത്തിരി പേടിയുണ്ടായിരുന്നു, അതൊക്കെ പോയി. പിന്നെ ഇത്തിരിയും കൂടി നീന്തൽ പഠിക്കാൻ പറ്റി. അങ്ങനെ മറ്റേ വേറെ വേറെ തരത്തിലുള്ള നീന്തലൊക്കെ പഠിക്കാൻ പറ്റി. അങ്ങനെ നല്ലോണം നീന്തലൊക്കെ പരിശീലനം എല്ലാം കിട്ടി.
ഞാൻ വിചാരിച്ചില്ല ഈ 20 ദിവസം കൊണ്ട് ഈ സ്വിമ്മിങ് പഠിക്കാൻ പറ്റുമെന്ന്. എനിക്ക് ആദ്യം ഇറങ്ങുമ്പോൾ നല്ല പേടിയായിരുന്നു. പിന്നെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മാഷ് ഓരോ സ്റ്റെപ്പായി പറഞ്ഞു തന്നു. ആദ്യം മുങ്ങണം എന്നായിരുന്നു സ്റ്റെപ്പ്. അപ്പോൾ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ മെല്ലെ പഠിച്ചു തുടങ്ങിയപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയി.
വിമുക്ത ഭടൻ ഉണ്ണികൃഷ്ണനും മുൻപ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും ഇപ്പോൾ പി പി സുമോദ് എംഎൽഎയുടെ പേഴ്സണൽ അസിസ്റ്റന്റുമായ സ്മിനേഷ് എന്നിവരാണ് നീന്തൽ പരിശീലനം നൽകുന്നത്.
നാല് ഘട്ടങ്ങളിലായി 1000-ത്തോളം കുട്ടികൾക്ക് ഇതിൻ്റെ പരിശീലനം കൊടുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണയും നമ്മുടെ ഇവിടെ തന്നെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ മുങ്ങി മരണങ്ങൾ, വെള്ളത്തിൽപ്പെട്ടുള്ള മരണങ്ങളാണ് കൂടുതൽ നമുക്കറിയാൻ കഴിയുന്നത്. അത് നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് നീന്തൽ അറിയാത്ത അല്ലെങ്കിൽ കുളം അല്ലെങ്കിൽ അതുപോലെ പുഴയായുള്ള ബന്ധമില്ലാത്തത് കൊണ്ടാണ്.
ജനകീയ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണ് palakkad നഗരസഭ ചെയ്യുന്നതെന്ന് cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു.
നഗരസഭയോ അതോ നരകസഭയോ? ഈ ചോദ്യങ്ങൾ ജനങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് മുമ്പിൽ മൂകസാക്ഷികളായി മാറുകയാണ് ഭരണാധികാരികൾ. palakkad നഗരസഭയിലേക്ക് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ബഹുജന മാർച്ചാണ് ഇവിടെ എത്തിച്ചേരുമ്പോൾ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ടി എൻ സുരേഷ് ബാബു ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പാലക്കാടിനെ നശിപ്പിച്ച 10 വർഷങ്ങൾ എന്ന മർമ്മപ്രധാനമായ.
നഗരസഭയുടെ വികസന മുരടിപ്പിനും ഭരണാധികാരികളുടെ അഴിമതിക്കുമെതിരെ cpim നഗരസഭയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവസാനം 5 രൂപയെങ്കിലും താടേ എന്ന് പറയും അവസാനം. അതുപോലെ ഈ പരസ്യ ബോർഡ് വെക്കണില്ലേ, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് പോണ പരസ്യ ബോർഡ് നീ എത്ര കാലത്തേക്ക് വേണമെങ്കിലും വെച്ചോ, അതിനുള്ള കമ്മീഷൻ എനിക്ക് കിട്ടിയാൽ മതി. ഇങ്ങനെ നാണം കെട്ട നാറിയ ഒരു BJPയുടെ ഭരണം ഈ മുനിസിപ്പാലിറ്റിയിലല്ലാതെ വേറെ എവിടെങ്കിലും ഉണ്ടോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി അന്വേഷിക്കുകയാണ്. CPMന്റെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു ചുമതലയിൽ ഇരുന്നു കൊണ്ട് നുണ പറഞ്ഞതാണോ എന്ന് നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക. അതിന്റെ തർക്കങ്ങളാണ് BJPക്കകത്ത്, കൗൺസിലിനകത്ത്. അങ്ങനെ തർക്കം നടന്ന് അതിനെ മറയിടാനാണ് മറ്റാളുടെ പേര് ആരുടെ കേശവ ബലിറാം ഹെഡ്ഗേവാർ.
കേരളമാകെ നവകേരള സൃഷ്ടികൾ നിറയുമ്പോൾ palakkad നഗരത്തിൽ നടക്കുന്നത് ഹെഡ്ഗേവാർ കളിയാണെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. cpim ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. cpim നേതാക്കളായ T K Naushad, advocate C P Pramod, V Sarala, P Sarin എന്നിവർ സംസാരിച്ചു. സഹോദരങ്ങൾ മലമ്പുഴ ഡാമിൽ മുങ്ങി മരിച്ചു. palakkad പൂളക്കാട് സ്വദേശി നസീഫിന്റെ മക്കളായ 20 വയസ്സുള്ള നിഹാൽ, 16 വയസ്സുള്ള ആദിൽ എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. ഇരുവരും കുളിക്കാനിറങ്ങിയതാണ്. കുളിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരെയും കാണാതായതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. 20-കാരൻ്റെ ഫോൺ ലൊക്കേഷൻ നോക്കിയാണ് വെള്ളത്തിൽ മുങ്ങിയതാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് മൃതദേഹം കണ്ടെത്തിയത്. tarur KKMM ലൈബ്രറിയുടെയും ടി പി സുനന്ദൻ മാസ്റ്റർ അനുസ്മരണ സമിതിയുടെയും നേതൃത്വത്തിൽ കുട്ടികളുടെ സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. tarur KPK Siva Menon ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ യുവതി യുവാക്കളുടെ സാഹിത്യ ക്യാമ്പ് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്. സാഹിത്യകാരന്മാരായ ആളുകളുടെ ക്യാമ്പ് നടക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതെല്ലാം അതിൻ്റെ A to Z കാര്യങ്ങൾ കുട്ടികളാകെ നിർവഹിക്കുന്നു എന്നതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് കല, സാഹിത്യം, സിനിമ, സാഹിത്യത്തിൽ തന്നെ ഈ പറയുന്ന നോവലായാലും ചെറുകഥയായാലും കവിതയായാലും ഈ കാര്യങ്ങളുടെയെല്ലാം ബാലപാഠങ്ങൾ നന്നായി മനസ്സിലാക്കാനും കൂടുതൽ കൂടുതൽ ആഴത്തിലും പരപ്പിലുമുള്ള സാധ്യതകൾ വിപുലപ്പെടുത്താനും സാധിക്കുന്ന നല്ല കണ്ടെത്തലുകൾ.
tarur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി ടീച്ചർ അധ്യക്ഷയായി. Doctor T P Kaladharan, P M Narayanan, M M A Backer, E P Chinnakuttan, Prashanth master, T P Vinodan എന്നിവർ സംസാരിച്ചു. പി പി സുമോദ് MLAയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹെൽത്തി tarur പദ്ധതിയുടെ ഭാഗമായുള്ള മെഗാ മെഡിക്കൽ ക്യാമ്പ് ശനിയാഴ്ച നടക്കും. പി പി സുമോദ് MLAയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹെൽത്തി tarur പദ്ധതിയുടെ ഭാഗമായി tarur മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് മെയ് 17-നാണ് നടക്കുന്നത്. alathur അസീസിയ ഹോസ്പിറ്റലിലെ സഹകരണത്തോടെ Vadakkencherry EMS community ഹാളിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ വിവിധ വിഭാഗങ്ങളിൽ നടത്തുന്ന പരിശോധന പൂർണ്ണമായും സൗജന്യമായിരിക്കും. ജനറൽ മെഡിസിൻ, ENT വിഭാഗം, എല്ലുരോഗ വിഭാഗം, gynaecology, general surgery, sugar test, BP, FibroScan, cholesterol തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലാണ് പരിശോധന നടക്കുക.
പ്രിയപ്പെട്ടവരെ, tarur അസംബ്ലി മണ്ഡലത്തിലെ സമഗ്ര ആരോഗ്യ പദ്ധതിയായ ഹെൽത്തി തരൂരിൻ്റെ നേതൃത്വത്തിൽ അസീസിയ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചുകൊണ്ട് ഈ വരുന്ന 17-ാം തീയതി രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ Vadakkencherry പഞ്ചായത്ത് ഹാളിൽ വെച്ചുകൊണ്ട് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
ജീവിതശൈലി രോഗങ്ങളായ കൊളസ്ട്രോൾ, ഷുഗർ, BP ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ പരിശോധനയും അതോടൊപ്പം വ്യത്യസ്ത വിഭാഗങ്ങളിൽ ഡോക്ടർമാരുടെ പരിശോധനയും ഉറപ്പുവരുത്തുന്നു. General medicine, general surgeon, ENT, ortho, gynaecology ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഡോക്ടർമാർ പരിശോധിക്കുകയും ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി തന്നെ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. പൂർണ്ണമായും സൗജന്യമായുള്ള ഈ സേവനം Vadakkencherry പഞ്ചായത്തിലെയും kanambra പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തിലെയും എല്ലാം സഹോദരി സഹോദരന്മാർ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക.
മറ്റു വാർത്തകളിലേക്ക്. kizhakkencherry കളവപ്പാടത്തെ cpim നേതാവായിരുന്ന കെ വി പൊന്മലയുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. cpim സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പാർട്ടിക്ക് വിവിധ തലങ്ങളിൽ വിവിധ വിഭാഗ ജനങ്ങളുമായി പല കാര്യങ്ങൾക്കും ബന്ധപ്പെടേണ്ടി വരും. എല്ലാവർക്കും അത് ഒരേപോലെ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പലർക്കും പല പരിമിതികളുണ്ടാവും. ചിലര് രാഷ്ട്രീയമായി തന്നെയാണ് കാര്യങ്ങളെ കാണുക, ചിലര് പക്വതയില്ലാത്ത കാര്യങ്ങളെ സമീപിക്കും, ചിലരെ എല്ലാവരും അംഗീകരിച്ചോളണമെന്നൊന്നുമില്ല. പക്ഷെ ഏത് സാഹചര്യത്തിലും ഏത് പ്രശ്നത്തിലും ആരുടെ മുമ്പിലും അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു പൊന്മലക്കാട്. അത് ചെറിയ ആൾ മുതൽ വലിയ ആൾ വരെ എത്ര വ്യത്യസ്തനായാലും ആ വ്യത്യസ്തതകളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പാർട്ടി താല്പര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട്, പാർട്ടിക്ക് യാതൊരു കോട്ടവും നഷ്ടവും വരാതെ പാർട്ടിക്ക് അനുകൂലമായി ജനങ്ങളെ അണിനിരത്തുന്നതിനും മാറ്റിയെടുക്കുന്നതിനും പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനുമൊക്കെ കഴിഞ്ഞ ഒരു നേതാവാണ് പൊന്മല.
പി എം കലാധരൻ അധ്യക്ഷനായി. S Radhakrishnan, C T Krishnan, V Radhakrishnan, K Omana, K P Haridas, S Arjun എന്നിവർ സംസാരിച്ചു. മുണ്ടൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കെ സി ബാലകൃഷ്ണൻ സ്മാരക സാന്ത്വന പരിചരണ കേന്ദ്രത്തിനെതിരെ വന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്ന് ചെയർമാൻ പി എ ഗോകുൽദാസ്. 2017-ൽ ആരംഭിച്ച സാന്ത്വന കേന്ദ്രം പ്രവർത്തിക്കുന്നത് സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ സംഭാവന കൊണ്ടാണെന്നും പി എ ഗോകുൽദാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 600-ലധികം രോഗികളെ പരിചരിക്കുന്ന സാന്ത്വന കേന്ദ്രത്തിന് പ്രതിമാസം 2 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളും സഹായിക്കുന്നുണ്ടെന്നും കൃത്യമായി ഓഡിറ്റ് സമർപ്പിക്കാറുണ്ടെന്നും പി ഗോകുൽദാസ് പറഞ്ഞു.
ബാങ്കിലാണ് സംഭാവന തരണ പൈസ ഞങ്ങൾ അടയ്ക്കുക. ബാങ്കിൽ നിന്ന് ചെക്ക് വഴിയാണ് ചെലവ് നടത്തുക. ഞാൻ ബാലകൃഷ്ണൻ പാലിയേറ്റീവ് സെന്ററിന്റെ ഓഡിറ്റ് റിപ്പോർട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇത് ഞങ്ങൾ തുടങ്ങിയതിന് ശേഷമുള്ള ഇത് പിന്നെ കാര്യങ്ങൾ മുഴുവൻ 2024-ല് 25-ലാവുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ സുതാര്യമായി പ്രവർത്തിക്കുന്ന ഇതിൽ പ്രശ്നം എന്താ ചോദിച്ചാൽ, ഈ കല്യാണത്തിന് പോകുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് കവർ മടക്കി തരും, 10,000 ഉണ്ടാവും, 15,000 ഉണ്ടാവും. അത് ബാങ്കിൽ അടച്ചാൽ റെസീറ്റ് അവർക്ക് അയച്ചു കൊടുക്കും.
കാർഡിയ ഡയഗ്നോസ്റ്റിക് എന്ന സ്ഥാപനം Vadakkencherry യിൽ പ്രവർത്തനം ആരംഭിച്ചു. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ലബോറട്ടറിയാണ് Vadakkencherry റോളക്സ് ഓഡിറ്റോറിയത്തിന് മുൻവശത്തുള്ള UPS ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ എം ജലീൽ ഉദ്ഘാടനം ചെയ്തു. ഏകോപന സമിതി ജനറൽ സെക്രട്ടറി സിജു, CS Siddique, doctor Jasmine എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഒരുപാട് കാലത്തെ ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടുന്ന ഡോക്ടർ മറ്റു ഇതര സ്ഥലങ്ങളിലും സുസ്ഥിരമായ സേവനം കാഴ്ചവെക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ എല്ലാ ആശംസകളും നമ്മുടെ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ നേരുകയാണ്. പുതിയ കാല ജീവിത ശൈലി രോഗങ്ങൾ നിത്യേന കൂടി വരുന്ന ഈ സന്ദർഭത്തിൽ അത്യാവശ്യം അടുത്തുള്ള ഏറ്റവും നല്ല റിലയബിളായിട്ടുള്ള സൂക്ഷ്മമായി പരിശോധന നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നാടിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഏതായാലും ഈ രാജ്യത്തെ ആളുകൾ ഈ സ്ഥാപനത്തിൽ വരികയും അവർക്ക് വേണ്ട ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യുന്ന ഏറ്റവും നല്ല സ്ഥാപനമായി ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളോടുകൂടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
വെള്ളിയാഴ്ച ആരംഭിക്കുന്ന Vadakkencherry ഫെസ്റ്റിന്റെ പ്രചരണാർത്ഥം വിളംബര ജാഥ സംഘടിപ്പിച്ചു.
മഹോത്സവത്തിന് തിരുനാളം കൊളുത്തുവാൻ Vadakkencherry ഫെസ്റ്റിവലിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വിളംബര ജാഥ Vadakkencherry വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രിയമുള്ളവരെ കടന്നു വരികയാണ്. അമ്പരചുംബികളായ ആകാശ ഊഞ്ഞാലിൽ പറന്നുകൊണ്ട് ആനന്ദിക്കുവാൻ നിങ്ങൾക്കും കണ്ണിനും കാതിനും ദൃശ്യവിസ്മയം നൽകി.
Vadakkencherry ദേശീയപാതയോരത്തെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിന് സമീപമാണ് Vadakkencherry വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ Vadakkencherry ഫെസ്റ്റ് 2025 സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ഫെസ്റ്റിന്റെ മുന്നോടിയായാണ് Vadakkencherry ടൗണിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചത്. ഏകോപന സമിതി ഭാരവാഹികളായ KM Jaleel, MD Siju, CS Siddique തുടങ്ങിയവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാത പോലീസിന് ടോർച്ച് ലൈറ്റ് കൈമാറി. രാത്രികാലങ്ങളിലെ പട്രോളിംഗ് സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനായാണ് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പവർ ടോർച്ച് നൽകിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry unit president KM Jaleel, secretary MD Siju, CS Siddique എന്നിവർ ദേശീയപാത police ഉദ്യോഗസ്ഥർക്ക് ടോർച്ച് കൈമാറി.